ഇന്ന് ഒരു simple biriyani recipe നോക്കിയാലോ. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ subscribe ചെയ്യുക, പിന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഭാഗം അതിൻ്റെ മസാല റെഡിയാക്കൽ തന്നെയാണ്. അപ്പോൾ ആ മസാല നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് ഞാനൊരു ചെറിയ കുക്കറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മിൽമൻ്റെ നെയ്യ് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ട് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു 4 വലിയ സൈസ് സവോളയും പിന്നെ ഒരു 3 തക്കാളിയുമാണ്. അപ്പോൾ അത് രണ്ടും നന്നായി കട്ട് ചെയ്തിട്ട് അത് നമ്മൾ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കാം. അടുത്തത് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ഒരു മീഡിയം സൈസ് ഇഞ്ചും ഒരു ഫുള്ള് വെളുത്തുള്ളിയും പിന്നെ അതിലേക്കൊരു 3 പച്ചമുളകും ഇട്ട് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് പൾസ് ചെയ്തെടുത്തതാണ്. അതും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 4 വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. 4 വിസിൽ വന്നതിന് ശേഷം കുക്കറിൻ്റെ ഉള്ളിലത്തെ ആവി കംപ്ലീറ്റ് പോയത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതാ ഇങ്ങനെ ആരെങ്കിലും ബിരിയാണി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ ഞങ്ങളിവിടെ മിക്ക ഫ്രൈഡേ ബിരിയാണിയോ മന്തിയോ അങ്ങനെ എന്തെങ്കിലും ആവും. വെള്ളിയാഴ്ചകളിൽ ചോറ് ഉണ്ടാക്കൽ കുറവാണ്. ഒന്നല്ലെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ മന്തി, ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടാവും. അപ്പോൾ ഇനി ഇതാ കുക്കർ 4 വിസിൽ വന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആവി ഫുള്ള് പോകാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇതാ വേറൊരു പാൻ എടുത്തിട്ട് നമുക്കിനി മസാല ഇതിലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് വേവിച്ച സവോളയും തക്കാളി ഇട്ടിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഈ ബിരിയാണി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാണ്ടാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അരി വേവിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ആ ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു സിമ്പിളായിട്ടുള്ള മസാല റെഡിയാക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ മസാലയ്ക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബിരിയാണി മസാല, ചിക്കൻ മസാല, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് നോക്കിയിട്ട് അതും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തൈരും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ മസാലയുടെ പുളി കറക്റ്റാക്കിയിട്ടുണ്ട്. ഇനി വേണ്ടത് മല്ലിച്ചപ്പും പുതിനയാണ്. ഇനി ഇതാ അതും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ചിക്കനും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി യോജിപ്പിച്ചെടുത്ത് മസാലയും ചിക്കനും കൂടി നന്നായി മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നല്ല വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വലിയൊരു പാത്രം എടുത്ത് അതിലേക്ക് ഈ മസാല കംപ്ലീറ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ ദം ഇടാൻ പോണത്. അപ്പോൾ അപ്പുറത്ത് ഉമ്മ ചോറൊക്കെ വെന്തത് ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് പരത്തി വെച്ച് ചെമ്പിൽ അടിയിൽ ലെയറായിട്ട് പരത്തി വെച്ചിട്ട് ഇതാ നമ്മൾ വേവിച്ച അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതാ നമ്മൾ ബിരിയാണിയുടെ അവസാന പണികളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഗരം മസാലപ്പൊടിയാണ്. ഇനി അടുത്തത് മല്ലിയിലയാണ് ഇടുന്നത്. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി നെയ്യും കൂടി ആയി കഴിഞ്ഞാൽ കഴിഞ്ഞ് പിന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് ദമ്മിലിടാം. അപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാനായി. പിന്നെ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് ആയാലും സ്മെല്ലായാലും ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആരും സമയമില്ല എന്ന് പറഞ്ഞിട്ട് ബിരിയാണി ഉണ്ടാക്കാണ്ടിരിക്കണ്ട, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വളരെ എളുപ്പമാണ്. ഞങ്ങൾ തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് ബിരിയാണി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇൻഷാല്ലാ ഇങ്ങനത്തെ വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ശരി, ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എത്രയും പെട്ടെന്ന് അടുത്ത വ്ളോഗ് ഇടാൻ നോക്കുന്നുണ്ട്. ബൈ.